Hi, Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ അനുമോളുടെ കിളി പോയിരിക്കുകയാണ്. അതിനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് അതിഥികൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അതായത് ഹാപ്പി കപ്പിൾസ് അങ്ങനെ എന്തോ ആണ് തോന്നുന്നു ആ സീരിയലിൻ്റെ പേര്. അതിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് രണ്ട് പേര് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വന്നിരിക്കുന്നു. അതിലെ നായികയും നായകനും. തീർച്ചയായും ഇവിടെ എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സ്നേഹത്തോടെ അവരെ സ്വീകരിക്കുന്നു. പക്ഷേ ഒരാളുടെ കിളി അപ്പോൾ തന്നെ പറന്നുപോയിട്ടുണ്ട്. അത് അനുമോളുടെയാണ്. പല ആൾക്കാരും പറയുന്നു ആ വന്നതിൽ അതിലെ നായകൻ അനുമോളുടെ മുൻ കാമുകനാണ് എന്ന് പല ആൾക്കാരും പറയുന്നു. തീർച്ചയായും എനിക്കറിയില്ല അത് മുൻ കാമുകനാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു സംസാരമുണ്ട്. ഇപ്പോൾ ലൈവ് കണ്ടപ്പോൾ അതെന്തൊക്കെയോ സത്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം അവരെ കണ്ടപ്പോൾ തന്നെ അനുമോളുടെ കിളി പോയിട്ടുണ്ട്. anumol മാക്സിമം ഒഴിഞ്ഞു മാറി നടക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ ആയിരിക്കാം കാമുകനായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ അനുമോളുടെ മുഖത്ത് നിന്ന് അത് കൃത്യമായി എല്ലാവർക്കും വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. shanavas, adhila, noora, ബിന്നി ഇവരെല്ലാം ഒരു സംശയത്തോടെയാണ് അനുമോളെ നോക്കുന്നത്. അവർക്ക് അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം anumol ഇവരെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്. അതായത് അതിലെ നായികയെ മൈൻഡ് ചെയ്യുന്നുണ്ട്, അവനെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം എന്താണ് എന്നെനിക്കറിയില്ല. ഒരു പക്ഷേ അനുമോളുടെ മുൻ കാമുകനാവാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് വീട്ടിനകത്ത് ഒരു ചർച്ച നടന്നിരുന്നു മുൻപ്. അനുമോൾക്ക് മുൻപ് ഒരു കാമുകനുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഈ വ്യക്തിയാണ് എന്നുള്ളതാണ്. പുള്ളിയുടെ പേരെനിക്ക് കൃത്യമായി അറിയില്ല. ഇപ്പോൾ ലൈവിൽ അവർ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് കാണുമ്പോൾ കൃത്യമായി മനസ്സിലാവും അനുമോൾക്ക് എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. anumol മാക്സിമം ഒഴിഞ്ഞു മാറി നടക്കുന്നു. അനുമോളുടെ മുഖത്ത് അത് കൃത്യമായി വരുന്നുമുണ്ട്. അയാളെ മൈൻഡ് ചെയ്യാതെ anumol മാറി നടക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.